കണ്ണീരുണ്ടെങ്കിലും അങ്ങെന്റെ ചാരയുണ്ട്, ഭാരമില്ല ചാരുന്നു ഞാൻ നിന്റെ മാർവതിൽ. കണ്ണീരുണ്ടെങ്കിലും അങ്ങെന്റെ ചാരയുണ്ട്, ഭാരമില്ല ചാരുന്നു ഞാൻ നിന്റെ മാർവതിൽ.
സുഭാഷിതം യെഹെസ്കേൽ പ്രവചനം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം വാക്യം. ഇങ്ങനെ യെഹെസ്കേൽ നിങ്ങൾക്കൊരടയാളമായിരിക്കും, അവൻ ചെയ്തതുപോലെയൊക്കെയും നിങ്ങളും ചെയ്യും. അത് സംഭവിക്കുമ്പോൾ ഞാൻ യഹോവയായ കർത്താവ് എന്ന് നിങ്ങൾ അറിയും. Ezekiel will be a sign to you. You will do just as he has done. When this happens, you will know that I am the sovereign Lord. ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ആരംഭത്തിൽ തന്നെ ബാബേൽ രാജാവ് യെരുശലേമിനെ ആക്രമിക്കാൻ പോകുന്ന തീയതി യഹോവയായ ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നു. അത് എഴുതി വെക്കുവാനും പ്രവാചകനോട് ആവശ്യപ്പെടുന്നു. യെരുശലേമിന്റെ ഉപരോധ സമയത്ത് അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങളും അവരുടെ മലിനമായ ദുർമര്യാദ നിമിത്തം വന്നു ഭവിച്ച ദൈവക്രോധം വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു കുട്ടകത്തിൽ മാംസം വേവിക്കുന്ന ഉപമ മൂന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ വിവരിച്ചിരിക്കുന്നു. പതിനഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ യെഹെസ്കേൽ പ്രവാചകന്റെ ഭാര്യ പെട്ടെന്ന് മരിക്കുമെന്നും തന്റെ പ്രിയപ്പെട്ടവളുടെ മരണത്തിൽ പ്രവാചകൻ വിലപിക്കുകയോ കരയുകയോ കണ്ണുനീർ വാർക്കുകയോ ചെയ്യാതെ മൗനമായിരുന്ന് നെടുവീർപ്പിടുവാനും മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്നുള്ളതും എഴുതിയിരിക്കുന്നു. തന്റെ ഭാര്യയുടെ മരണത്തിൽ വിലപിച്ചില്ല എന്നുള്ളതിന്റെ അടയാളം കാണിക്കുന്നത് യെരുശലേമിൽ വരാനിരിക്കുന്ന വിപത്തുകൾ വിലപിക്കാൻ കഴിയാത്ത അത്ര വലുതാണെന്നും അവർ നിശബ്ദമായ നിരാശയിൽ മുങ്ങിപ്പോകുമെന്നുമുള്ളതാണ് കാണിക്കുന്നത്. ന്യായവിധിക്ക് മുന്നിൽ പ്രവാചകനെ ഇസ്രയേലിന് ഒരു അടയാളമായി നിർത്തി. യെഹെസ്കേൽ ദൈവത്തോട് യാതൊരു പരാതിയും പറയാതെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദ്യം ചെയ്യാതെ അവിടുത്തെ പരമാധികാരത്തിൽ വിശ്വസിക്കുകയാണ് ചെയ്തത്. ദൈവത്തെ അനുസരിക്കുകയും അകമഴിഞ്ഞ് വിശ്വസിക്കുകയും ചെയ്യുന്ന ദൈവമക്കൾ പലപ്പോഴും ലോകത്തിന് ഒരു അടയാളമാകുന്നു. ദൈവം അറിയാതെ ഒന്നും തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. നിങ്ങളുടെ തലയിലെ മുടി പോലും എല്ലാം എണ്ണിയിരിക്കുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധിയും ദൈവം അറിയുന്നു. ഒരുപക്ഷെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നവർ മരണം വഴിയായി നമ്മിൽ നിന്ന് വേർപെട്ടു പോയിരിക്കാം.
രോഗമോ ദുഃഖമോ സാമ്പത്തിക പ്രതിസന്ധിയോ എന്തു തന്നെയോ ആകട്ടെ, ഇവിടെയെല്ലാം നാം വിശ്വാസത്തോടെ ദൈവത്തിൽ ആശ്രയിച്ച് നിലനിന്നാൽ നിങ്ങൾ നിശ്ചയമായും ഒരു അടയാളമായി മാറും. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു. ദൈവം ആവശ്യപ്പെട്ടത് അതുപോലെ അനുസരിച്ചു. എക്കാലത്തുമുള്ള ജനങ്ങൾക്ക് അദ്ദേഹം ഒരു അടയാളമായി നിലനിൽക്കുന്നു. ജനം കോപപരവശരായി സ്തേഫാനോസിന് നേരെ പല്ലുകടിച്ചപ്പോൾ അവനോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവമഹത്വവും ദൈവത്തിന്റെ വലത്തുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. ജനം കല്ലെറിയുമ്പോൾ കർത്താവേ, അവർക്ക് ഈ പാപം നിർത്തരുതേ എന്ന് ഉച്ചത്തിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചാണ് അദ്ദേഹം നിദ്ര പ്രാപിച്ചത്. നാം ജീവിതത്തിൽ അനുഭവിക്കുന്ന കഷ്ടങ്ങളും പ്രയാസങ്ങളും അനേക പ്രിയപ്പെട്ടവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നതിന് ഇടയായിത്തീരും. ക്രിസ്തുവിന്റെ നാമഹേതുവായി നിന്ദ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. മഹത്വത്തിന്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കുന്നുവല്ലോ. ആകയാൽ നമ്മുടെ ഏത് പ്രതിസന്ധിയിലും ദൈവത്തിനു വേണ്ടി ഒരടയാളമായി നിൽക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, അവിടുന്ന് ഞങ്ങളെക്കുറിച്ച് എന്താഗ്രഹിക്കുന്നുവോ അതനുസരിച്ച് ജീവിപ്പാനും അവിടുന്ന് ഞങ്ങളെ ഒരടയാളമായി നിലനിർത്തുന്നുവെങ്കിൽ വിശ്വസ്തയോടെ നിലനിൽപ്പാനും ഇടയാക്കണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ഏഴ ഞാനെങ്കിലും എനിക്കങ്ങേകും മാനം ദാനം, നിൻ വരവിങ്കൽ എന്നെയും ചേർക്കണേ. നിൻ വരവിങ്കൽ എന്നെയും ചേർക്കണേ. തായും നീയേ, താതനും നീയേ, താങ്ങും തണലും നീയേശുവേ. തായും നീയേ, താതനും നീയേ, താങ്ങും തണലും നീയേശുവേ.